സംസ്ഥാനത്തെ ആദ്യത്തെ ജലവൈദ്യുത ഉൽപാദന കേന്ദ്രമായ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയുടെ വിപുലീകരണം യാഥാർത്ഥ്യമാകുന്നു. അറുപത് മെഗാവാട്ടായി ഉൽപാദനം വർദ്ധിപ്പിച്ച പള്ളിവാസൽ ജലവൈദ്യുത വിലു വിപുലീകരണ പദ്ധതി ഉദ്ഘാടനത്തിനൊരുങ്ങുകയാണ്. ആദ്യഘട്ടത്തിലെ മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് മെഗാവാട്ട് ഉൽപ്പന്നമാണ് ഉൽപാദനമാണ് അറുപത് മെഗാവാട്ടായി ഉയർത്തിയിരിക്കുന്നത്.
വൈദ്യുതി നിലയത്തിലെ ഒന്നാം നമ്പർ ജനറേറ്റർ കഴിഞ്ഞ വർഷം ഡിസംബർ അഞ്ചിനും രണ്ടാം നമ്പർ ജനറേറ്റർ ഡിസംബർ ഇരുപത്തിനാലിനും ഗ്രിഡുമായി ബന്ധിപ്പിച്ച് വാണിജ്യ ഉൽപാദനം ആരംഭിച്ചു. നൂറ്റി അൻപത്തൊമ്പത് ദശാംശം എട്ട് ഒമ്പത് എട്ട് മില്യൺ യൂണിറ്റാണ് ഇതുവരെയുള്ള ഉൽപാദനം. സ്ഥാപിത ശേഷിയിൽ സംസ്ഥാനത്ത് ഏഴാം സ്ഥാനത്താണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി. വെള്ളത്തിന്റെ അധിക ലഭ്യതയും ജലവൈദ്യുത ഉൽപാദന സംവിധാനത്തിന്റെ കാലപ്പഴക്കവും കണക്കിലെടുത്താണ് പഴയ പവർ ഹൗസിനോട് ചേർന്ന് പള്ളിവാസൽ വിപുലീകരണ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. അധികമായി നൂറ്റി അൻപത്തൊന്ന് ദശാംശം ഒമ്പത് പൂജ്യം മില്യൺ യൂണിറ്റാണ് പദ്ധതി പ്രകാരം ഉൽപ്പാദിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥാപിതമായത്. ലക്ഷ്മിയാർ, നല്ലതണ്ണിയാർ, മാട്ടുപ്പെട്ടിയാർ എന്നിവയുടെ സംഗമസ്ഥലമായ പഴയ മൂന്നാറിലെ ഹെഡ് വർക്സ് ഡാമിൽ നിന്നുമാണ് പദ്ധതിക്ക് ആവശ്യമായ ജലം ലഭ്യമാകുന്നത്. കുണ്ടള, മാട്ടുപ്പെട്ടി എന്നീ ഡാമുകളിൽ ജലം സംഭരിച്ച് ഹെഡ് വർക്സിൽ നിന്ന് ടണൽ വഴി തിരിച്ചുവിട്ട് പെൻസ്റ്റോക്ക് വഴി പള്ളിവാസലിൽ സ്ഥാപിച്ചിട്ടുള്ള പവർ ഹൗസിലെത്തിച്ചാണ് ഉൽപ്പാദനം നടത്തുന്നത്. പിന്നീട് നടത്തിയ പഠനങ്ങളിൽ കൂടുതലായുള്ള വെള്ളത്തിന്റെ ലഭ്യതയും പഴയ സിസ്റ്റത്തിന്റെ കാലപ്പഴക്കവും കണക്കുകൂട്ടി പഴയ പവർ ഹൗസിനോട് ചേർന്ന് തന്നെ കൂടുതലായി അറുപത് മെഗാവാട്ടിന്റെ പുതിയ പദ്ധതിയായി പള്ളിവാസൽ എക്സ്റ്റൻഷൻ സ്കീം വിഭാവനം ചെയ്തു. രണ്ടായിരത്തി നാല് ഡിസംബർ പതിനഞ്ചിന് ആരംഭിച്ച പദ്ധതി പകുതിയിൽ മുടങ്ങുകയും പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ പദ്ധതി പുനരാരംഭിക്കുകയും ചെയ്തു. പദ്ധതിക്കായി അഞ്ച് ഹെക്ടറിലധികം സ്ഥലത്ത് നാനൂറ്റി മുപ്പത്തിനാല് ദശാംശം ആറ് ആറ് കോടി രൂപ മുതൽ മുടക്കിയുള്ള നിർമ്മാണ പ്രവർത്തനമാണ് നടന്നിട്ടുള്ളത്. Kerala Vision News, Idukki.